ഈ അന്ധനായ മനുഷ്യൻ ടിവി കണ്ട് ഉറങ്ങാൻ പോകുകയായിരുന്നു. പക്ഷേ ഒരു കള്ളൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അയാൾ കിടന്നപ്പോൾ കള്ളൻ പതിയെ നിലത്ത് ഒരു പച്ചമുട്ട വെച്ചു. അതിൽ നിന്ന് വിഷവാതകം പുറത്തുവന്നു. തന്റെ പദ്ധതി വിജയിച്ചെന്ന് കള്ളൻ വിചാരിച്ചു. എന്നാൽ ആ വൃദ്ധൻ വളരെ അപകടകാരിയാണെന്ന് അവനറിയില്ലായിരുന്നു. പിന്നീട് ആ വൃദ്ധൻ താഴെ പോയി തന്റെ രണ്ട് കൂട്ടുകാരെ കണ്ടു. സ്റ്റീൽ വാതിലിനു പിന്നിൽ പണമുണ്ടെന്ന് എല്ലാവരും കരുതി. പക്ഷേ നഗ്നമായ കൈകൊണ്ട് വാതിൽ തുറക്കുന്നത് അസാധ്യമായിരുന്നു. അയാൾ ഒൻപത് മില്ലിമീറ്റർ ബെരറ്റ് എടുത്ത് അകത്തേക്ക് കടക്കാൻ തയ്യാറായി. അപ്പോൾ അലക്സ് അവനെ തടഞ്ഞെങ്കിലും അയാൾ അവന്റെ വാക്ക് കേട്ടില്ല. വെടിയൊച്ച കേട്ടപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. വെടിവയ്പ് നടന്നതോടെ സാഹചര്യം വഷളായി. ഈ അപകടം ഏറ്റെടുക്കാൻ അലക്സ് ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് കൂട്ടുകാരെ ഉപേക്ഷിച്ച് അവൻ പോയി. എന്നാൽ ആ വൃദ്ധൻ മുന്നിൽ വന്നു. താൻ മദ്യലഹരിയിലായിരുന്നെന്നും അബദ്ധത്തിൽ അകത്ത് കയറിയതാണെന്നും കള്ളൻ കള്ളം പറഞ്ഞു. അപ്പോൾ വൃദ്ധന്റെ കാലിനടിയിൽ വാതിലിന്റെ തകർന്ന പൂട്ട് വന്നു. കള്ളൻ കള്ളം പറയുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ ഉടൻ പറഞ്ഞു, ഒന്നും ഒഴിവുകഴിവുകൾ പറയണ്ട, സത്യം പറ. ആ വൃദ്ധൻ എത്ര അപകടകാരിയാണെന്ന് കള്ളനറിയാമായിരുന്നു. പക്ഷേ അയാളെ കൊല്ലാൻ അവന് ധൈര്യമുണ്ടായില്ല. ഒരു മുന്നറിയിപ്പിനായി അവൻ മേൽക്കൂരയിലേക്ക് വെടിവെച്ചു. ഈ അവസരം മുതലെടുത്ത് വൃദ്ധൻ ചോദിച്ചു, എത്ര പേരുണ്ട്? കള്ളൻ തന്റെ കാമുകിയെ നോക്കി, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് സ്ത്രീ നിലത്ത് കിടന്ന റിഞ്ച് കണ്ടു. പക്ഷേ അവൾ മടിച്ചു നിന്നപ്പോൾ വൃദ്ധൻ ക്രൂരമായി വെടിയുതിർത്തു. അവളുടെ തല തകർന്നു. ഇത് കണ്ടപ്പോൾ രണ്ടാമത്തെ സ്ത്രീ പരിഭ്രാന്തയായി. പക്ഷേ വൃദ്ധൻ അന്ധനായിരുന്നതുകൊണ്ട് അവളുടെ സാന്നിധ്യം അയാൾക്ക് മനസ്സിലായില്ല എന്നത് ആശ്വാസമായി. അവൾ മിണ്ടാതെ ഒരു മൂലയിൽ ഒളിച്ചു. പശ്ചാത്താപത്തോടെ കരയാൻ തുടങ്ങി. അതിനിടയിൽ അലക്സ് പോയിരുന്നില്ല. സ്ത്രീ കാരണം അവൻ തിരിച്ചുവന്നു. വീട്ടിൽ കയറിയപ്പോൾ അയാൾ വൃദ്ധനുമായി കൂട്ടുമുട്ടി. പക്ഷേ വൃദ്ധൻ അവനെ കണ്ടില്ല. ആരും ഓടിപ്പോകാതിരിക്കാൻ വൃദ്ധൻ വാതിലിൽ പുതിയ പൂട്ടിട്ട് പൊട്ടിയ ജനൽ അടച്ചു. അകത്ത് കുടുങ്ങിയ സ്ത്രീ അലക്സിന് ഒരു സന്ദേശം അയച്ചു. താനും അകത്തുണ്ടെന്ന് പറഞ്ഞ് അലക്സ് തന്റെ സ്ഥലം അറിയിച്ചു. എന്നാൽ അവർ കണ്ടുമുട്ടാൻ പോകുമ്പോൾ വൃദ്ധൻ പെട്ടെന്ന് അവിടെയെത്തി. ഭയന്ന സ്ത്രീ പിന്നോട്ട് മാറി. എന്നാൽ വൃദ്ധൻ തന്റെ പെൻഷൻ നോക്കാൻ വന്നതായിരുന്നു. അയാൾ തന്റെ ഇൻഷുറൻസ് പോളിസി തപ്പിനോക്കി എല്ലാം ശരിയാണോയെന്ന് ഉറപ്പുവരുത്തി. സ്ത്രീ അവന്റെ പാസ്വേഡ് ഓർത്തുവെച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അലക്സ് ഓടി അവളുടെ അടുത്തേക്ക് എത്തി. അവർ രണ്ടുപേരും കൂടി ലോക്കർ തുറന്ന് വൃദ്ധന്റെ ഒരു ലക്ഷം ഡോളറിലധികം വരുന്ന പെൻഷൻ മുഴുവൻ കൊള്ളയടിച്ചു. പണവുമായി അവർ ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ വൃദ്ധൻ മുന്നിൽ വന്നു. പക്ഷേ അയാൾക്ക് ഒന്നും മനസ്സിലായില്ല. അയാൾ ശവശരീരം മാറ്റാൻ വന്നതായിരുന്നു. എന്നാൽ നിലത്തുണ്ടായ ഒരു ശബ്ദം വൃദ്ധന് സംശയം ഉണ്ടാക്കി. അയാൾ തോക്കെടുത്തു ലക്ഷ്യം വെച്ചു. ഭയം കാരണം അവർക്ക് ശ്വാസം പോലും എടുക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം സുരക്ഷിതമാണെന്ന് കരുതി വൃദ്ധൻ ശവശരീരം വലിച്ചിഴച്ചു. ഇത് കണ്ടപ്പോൾ പുറത്തേക്ക് രക്ഷപ്പെടാൻ ഒരു വഴി കണ്ടെത്താമെന്ന് കരുതി അവർ രണ്ടുപേരും നിലവറയിലേക്ക് പോയി. അപ്പോൾ വൃദ്ധന് ഒരു പ്രത്യേക ഗന്ധം അനുഭവപ്പെട്ടു.